പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് അത് കനോസിസാണ്, സ്വയം ശൂന്യവൽക്കരണം. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ മാനവകുലത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുകയാണ് പൗരോഹിത്യം. ആടുകൾക്കു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ക്രിസ്തുവിനെ പോലെ സ്വയം ശൂന്യനാകാൻ, സകലതും തൃണവൽഗണിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവനായിരിക്കണം ഓരോ പുരോഹിതനും. അല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും സ്ഥാപിത ചിന്തകൾക്കും വേണ്ടി മാത്രം നിലയുറപ്പിക്കുന്നവർക്ക് പൗരോഹിത്യത്തിൻ്റെ പദവിയോട് മാന്യതയും സത്യസന്ധതയും പുലർത്താൻ കഴിവിൽ കഴിയുകയില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ പൗരോഹിത്യത്തിന് വന്നിരിക്കുന്ന അപജയം ഇതുതന്നെയാണ്. സ്വാർത്ഥത കൈവെടിയാനും താൻ മഹിമ കൈവെടിയാനും സ്വാർത്ഥ ചിന്തകളും താല്പര്യങ്ങളും കൈവെടിയാനും തയ്യാറല്ലാത്ത ഒരവസ്ഥ. എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആടുകൾക്കു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറുള്ള വൈദികരെയാണ് ഈ കാലഘട്ടത്തിനാവശ്യം. അവരെ പോലെയുള്ളവർക്ക് മാത്രമേ അനുസരണത്തിൻ്റെ മഹത്വം എന്താണെന്നും വിധേയത്വത്തിൻ്റെ മൂല്യമെന്താണെന്നും മനസ്സിലാകുകയുള്ളൂ. അങ്ങനെയുള്ളവരെയാണ് ഈ കാലഘട്ടത്തിൽ പുരോഹിതന്മാരായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അതൊരു സഹനമാണ്, അതൊരു ത്യാഗമാണ്, അതൊരു വിട്ടുകൊടുക്കലാണ്, അതൊരു നഷ്ടപ്പെടുത്തലാണ്. അതിന് തയ്യാറുള്ളവർ മാത്രമേ ഇനി പൗരോഹിത്യത്തിലേക്ക് കടന്നു വരാൻ പരിശ്രമിക്കണ്ടൂ എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാ Nasrani Sangham.